ടീമേ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. തൃശ്ശൂർ എപ്പോഴും വരുന്ന സ്ഥലമാണ് അല്ലേ? അപ്പോൾ തൃശ്ശൂർ ഇന്ന് വന്നേക്കുന്ന, സാധാരണ വരുന്ന ഉദ്ഘാടനത്തിനും മറ്റുള്ള പരിപാടിക്കൊക്കെയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ സുഹൃത്തിന്റെ സിനിമയുടെ പൂജയൊക്കെ വന്നേക്കണ. ഒരു കാര്യം മറന്നുപോയി ഞാൻ, ഒരാളുടെ പേര് ഞാൻ പഠിച്ചു വെച്ചേക്കണേ, ദക്ഷൻ സാറ്. അത് ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറക്കൂല. പുള്ളിയാണ് അതിഥി. ഞാൻ പുള്ളിനെ ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് കാണുന്നത്. പുള്ളിക്ക് വേണ്ടിയാണ് നമ്മളിത് വെയിറ്റ് ചെയ്തത്. വളരെ സന്തോഷം. പിന്നെ സിനിമ അങ്ങനെ അധികം ഇപ്പൊ ചെയ്യാറില്ല. ഞാനൊരു 9 വർഷം മുമ്പാണെങ്കിൽ ഞാനില്ലാത്ത സിനിമയില്ലായിരുന്നു. എല്ലാ സിനിമയിലും ഒരു തല്ലുപുള്ളി, ഒരു ഗുണ്ടയുണ്ടാവും. എനിക്ക് തോന്നുന്നത് 100-ന് മേലിൽ സിനിമകളിൽ ഗുണ്ടയായിട്ട് ആദ്യകാലങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതെനിക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും മാത്രം അറിയാൻ പാടുള്ളൂ സിനിമയിൽ ഞാനുണ്ടെന്ന്. അങ്ങനെ മിന്നിപ്പോണ വേഷമൊക്കെ ആയിക്കോളൂ. അങ്ങനെ വർക്കൊക്കെ അറിയാലോ, ടൈലിൻ്റെ പണിയൊക്കെ ഇരുന്ന സമയത്ത് ഞാൻ ഈ പൂജ കാണുമ്പോഴൊക്കെ ഞാൻ നിങ്ങളോട് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 9 വർഷം മുമ്പാണെങ്കിൽ എറണാകുളത്ത് എവിടെ പൂജ നടന്നാലും ടൈൽസിൻ്റെ പണി അന്ന് പണിക്ക് പോകില്ല, പൂജയൊക്കെ പോവുള്ളൂ. എന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ പോകും. ഞാനിതുവരെ കസേരയിൽ ഇരുന്നിട്ടില്ല പൂജയ്ക്ക് വേണ്ടി. ഏറ്റവും ബാക്കിൽ പോയി നിൽക്കുള്ളൂ. പേടിയാണ് കസേരയിരിക്കാൻ. ഞാനെപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. കാരണം ഞാൻ അന്ന് പൂജയ്ക്ക് പോയപ്പോൾ എന്നെ പോലെ തന്നെ ഒരുപാട് പേര് ചാൻസ് ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു. ഇതുപോലെ ഇടയിൽ ആരും അറിയാത്ത രീതിയിൽ കസേരയിൽ ഇരിക്കുമായിരുന്നു. പിന്നീട് പൂജ നടന്ന ശേഷം അതുപോലെ ഡയറക്ടർമാരോട് പോയി ചാൻസ് ചോദിക്കും. കൊച്ചു കൊച്ചു ചാൻസുകൾ ഡയലോഗ് ഇല്ലാതെയൊക്കെ കിട്ടും. അതിൽ നിന്ന് നമ്മൾ പെർഫോമൻസ് വർദ്ധിപ്പിച്ചിട്ടാണ് ഇപ്പം നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരുപാട് നായകന്മാരെ കാണുന്നത്. ലുക്മാൻ ലുക്കു, സുധി കോപ്പ, അങ്ങനെ നമ്മൾ എണ്ണം പറയാനാണെങ്കിൽ 10-20ഓളം ആർട്ടിസ്റ്റുകൾ ഇതുപോലെ പൂജയിൽ വന്ന് ചാൻസ് ചോദിച്ച് ഒരുപാട് ട്രാവൽ ചെയ്ത് ഒരുപാട് ഓഡിഷനൊക്കെ അറ്റൻഡ് ചെയ്ത ആണ് താരമായേക്കണത്, പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും. അപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് പൂജയ്ക്ക് വന്നേക്കുന്ന എല്ലാം സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. സിനിമയിൽ അഭിനയിക്കാനും ടെക്നീഷ്യൻ സൈഡിലൊക്കെ വർക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഏറ്റവും ബാക്കിൽ നിന്ന ആള് പിന്നീട് അവിടുത്തെ കസേരയിരുന്ന് പിന്നെ അവിടെ ഗസ്റ്റായിട്ടാണ് ഇപ്പോൾ 10 വർഷമായിട്ട് വരുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ ഒരു പ്രയത്നമാണ്. ഇപ്പം എന്തൊരു കാര്യത്തിലും പ്രയത്നം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും അല്ലേ. എന്നെ വളർത്തിയത് സിനിമാക്കാരല്ല, എന്നെ വളർത്തിയത് സോഷ്യൽ മീഡിയയിലെ സാധാരണ ജനങ്ങളാണ്.